കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഗുരുക്കൾസ് ആയുർവേദ ഹോസ്പിറ്റലിന്റെയും കടത്തനാട് കെ പി ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക കളരി സംഘത്തിന്റെയും 30-ാം വാർഷികത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്ന വിഷയത്തെ സംബന്ധിച്ച് റിട്ടയർഡ് എസ്ഐ സത്യൻ കാരയാട് ക്ലാസ് സംഘടിപ്പിച്ചു.
ഒരു കാരണവശാലും നിങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിവരവും ഒരു ചിത്രമോ ഒരു വിവരമോ നിങ്ങൾ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളോ ഒന്നും നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ ആർക്കും സെൻഡ് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും സെൻഡ് ചെയ്യരുത്. പിന്നെ മൊബൈൽ ഫോൺ ഒരു കാരണവശാലും ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. മൊബൈൽ ഫോണിൽ കിട്ടുന്ന എല്ലാ കാര്യവും, മൊബൈൽ ഫോണിൽ കാണുന്ന എല്ലാ ആപ്പുകളും നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. ആ ആപ്പ് എത്രമാത്രം ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ നോക്കുക. മൊബൈൽ ഫോൺ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക. മൊബൈൽ ഫോൺ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടത്തണം. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യണം. ഇതിൽ എത്ര പേർ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്? ആരും ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നത് ഉണ്ടാവില്ല. ഒരു കുട്ടിയും അപ്ഡേറ്റ് ചെയ്യില്ല. കഴിഞ്ഞ ദിവസം എന്നെ ഒരു CI വിളിക്കുകയാണ്, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ വിളിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാട്സപ്പ് ഹാക്ക് ചെയ്തു പോയി. ഒരു സെക്സ് ഫോട്ടോ ആണ് വാട്സപ്പിന്റെ അകത്ത് കാണുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൊബൈൽ ഫോൺ എത്ര വർഷമായി? ആദ്യത്തെ ചോദ്യമാണ്, നിങ്ങൾ നോക്കണം. ഒരു ഡോക്ടറെ അടുത്ത് വന്ന പോലെയാണ് നമ്മളടുത്ത് ഒരാൾ വന്നാൽ നമ്മൾ ആദ്യം ചോദിക്കുക. അയാളോട് ചോദിച്ചു, നിങ്ങളുടെ മൊബൈൽ ഫോൺ എത്ര വർഷമായി? ഞാൻ എന്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോൺ 3 വർഷമായി. ഞാൻ ചോദിച്ചു, ഏതെങ്കിലും ദിവസം മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ഇല്ല എങ്കിൽ മൊബൈൽ ഫോൺ മാറ്റുക, നിങ്ങൾ മൊബൈൽ ഫോൺ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുന്നു. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്റെ വാട്സപ്പ് ഞാൻ തിരിച്ചെടുത്തു, എന്റെ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്തു, അതിന്റെ ഡാറ്റകളൊക്കെ ഞാൻ സെക്യൂർ ആക്കി വെച്ചു. നമ്മളെ വാട്സപ്പാണ് നമ്മുടെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം, കോമൺ പ്ലാറ്റ്ഫോം. വാട്സപ്പ് നിരന്തരമായി ഹാക്ക് ചെയ്യപ്പെടുന്നു. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വാട്സപ്പിന്റെ അകത്ത് ഒരു ചിത്രം അയച്ചു കൊടുത്താൽ ചിത്രം ഡൗൺലോഡ് ചെയ്താൽ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്റെ മകളാണ് എനിക്ക് അയച്ചു തന്നത് കഴിഞ്ഞ ദിവസം. വാട്സപ്പിനകത്തൊരു ചിത്രം വരും, ആ ചിത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് തുറന്നു നോക്കിയാൽ എന്ത് ചെയ്യും? നിങ്ങളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യുന്നു എന്നൊരു ന്യൂസ് ഇന്നലെ കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഇന്നലെ വന്ന് പ്രചരിച്ചൊരു സാധനമാണ്. സംഭവം കറക്റ്റാണ്. അതായത് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ പരിചയമില്ലാത്ത വ്യക്തികൾ അയച്ചു തരുന്ന ചിത്രങ്ങളോ വീഡിയോകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിങ്കുകളോ നമ്മൾ പ്രസ് ചെയ്യരുത്. അങ്ങനെ ലിങ്ക് പ്രസ് ചെയ്യുന്നതോടുകൂടി ആ ലിങ്കിന്റെ അകത്ത് നമ്മൾ കയറുന്നതോടുകൂടി നമ്മുടെ മൊബൈൽ ഫോണും അയാളുടെ മൊബൈൽ ഫോണും ഒന്നായി മാറുന്നു. പിന്നെ നിങ്ങൾ അയക്കുന്ന മൊബൈൽ ഫോണിൽ നിങ്ങൾ കൊടുക്കുന്ന ഉമ്മയൊക്കെ മറ്റോ കാണും.
നിങ്ങൾക്ക് കിട്ടുന്ന ഉമ്മയൊക്കെ അവർ കാണും. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ട് അവർ കേൾക്കും. ഇതിന്റെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിക്ടിം എന്ന് പറയുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. സ്ത്രീകളും കുട്ടികളും എന്ന് പറയുന്നത് കുട്ടികൾ ഏതെങ്കിലും ഒരാളെ പരിചയപ്പെടുന്നു. ആ പരിചയപ്പെടുന്ന വ്യക്തിക്ക് അവന്റെ നിരന്തരമായ ആവശ്യത്തിനനുസരിച്ച് ഏതെങ്കിലും സെക്സ് ചിത്രങ്ങൾ അയച്ചു കൊടുത്താൽ അതിനാണ് നിരന്തരമായി അവരുമായി പരിചയപ്പെട്ട് അവന് സെക്സ് ചിത്രങ്ങൾ, അതിനാണ് സെക്സെറ്റിംഗ് എന്ന് പറയാ സൈബറിൽ. ഈ സെക്സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ നിരന്തരമായി പരിചയപ്പെട്ട് അവന് ഏതെങ്കിലും സെക്സ് ചിത്രങ്ങൾ അയച്ചു കൊടുത്താൽ പിന്നീട് അവൻ അതെന്ത് ചെയ്യും? അത് വെച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഒട്ടുമിക്ക കുട്ടികളും പ്രണയത്തിൽ പെട്ടുപോകുന്നത്. ഞാൻ തമാശ പറയല്ല. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഒരു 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 ചതിക്കുഴിയിൽ വീഴുന്നത് നമ്മുടെ കയ്യിലുള്ള ഡാറ്റ അവന് കിട്ടുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യാതൊരു കാരണവശാലും നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ആരുമായും പങ്കുവെക്കാൻ പാടില്ല. അങ്ങനെ പങ്കുവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അതോടുകൂടി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ എല്ലാ മൊബൈൽ ഫോണിന്റെയും വാട്സപ്പ് ഇല്ലാത്ത എത്ര പേരുണ്ട് ഇതിനകത്ത്? വാട്സപ്പ് ഇല്ലാത്ത എത്ര പേരുണ്ട്? 2 പേര്. ബാക്കി എല്ലാവർക്കും വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്ക്. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് എത്ര പേരുണ്ട്? ഒരാള്, രണ്ടാള്. ആരും ചെയ്തിട്ടില്ല. ചെയ്യരുത് കേട്ടോ. മൂന്നാള്, മൂന്ന് ചെറുപ്പക്കാർ മാത്രം. ആരെങ്കിലും വാട്സപ്പിനകത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്? എന്റെ ഭാര്യയ്ക്കൊക്കെ ഞാൻ ചെയ്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇല്ല. എന്നിട്ട് നമ്മളെന്താ പറയുന്നറിയോ? ഊ, എന്റെ വാട്സപ്പ് പോയി സാറേ. നിങ്ങളെ വീടിന്റെ വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചാൽ എല്ലാവരും കാരും വീടിന്റെ അകത്ത്. ശരിയില്ലേ? ശരിയല്ലേ? ആണോ അല്ലേ? നിങ്ങളെ വീടിന്റെ വാതിൽ നിങ്ങൾ മണിച്ചിത്രത്തായിട്ട് പൂട്ടിയാൽ ആരെങ്കിലും വരുമോ? അത് ബ്രേക്ക് ചെയ്യണം. ഇങ്ങനെ ബ്രേക്ക് ചെയ്യാതെ നിങ്ങളിങ്ങനെ ഓപ്പണായി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ആളുകൾ കയറി വന്നാൽ അതെങ്ങനെയാണ് ഒരു ക്രൈമായി മാറുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് വാട്സപ്പിന്റെ അകത്ത് ഇന്ന് പോയിട്ട് നിങ്ങൾ എല്ലാവരും ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന സാധനം കൊണ്ട് ചെയ്തു വെക്കണം. നിങ്ങളെ മക്കളോട് പറയണം. എല്ലാ വാട്സപ്പും നിരന്തരമായി ഹാക്ക് ചെയ്യപ്പെടുകയാണ്. ഇത് ചെയ്തിട്ട് നിങ്ങൾ കുറവായി എങ്ങനെയാണെന്നറിയോ? നിങ്ങളെ വാട്സപ്പിന്റെ അകത്തൊരു മോശം വീഡിയോ ഒരാൾക്ക് അയച്ചു നോക്കണം. അതിന് വിറ്റാനാണെങ്കിൽ നിങ്ങൾ പിന്നെ തൂങ്ങി മരിക്കും പോയിട്ട്. തമാശ പറയല്ല. ഞാനിങ്ങനെയല്ല ഞാനിങ്ങനെയല്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. തൽക്കാലം നിങ്ങൾ സൈബറിൽ വിളിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? അന്നത്തെ പണിയൊക്കെ മെനക്കെട്ടിട്ട് പോകേണ്ടി വരും സൈബറിലേക്ക്. ഞാനല്ല എന്നൊക്കെ തെളിയിക്കാനൊക്കെ വകുപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റിംഗ്സിൽ പോയാൽ 3 കുത്ത് കാണാം. പെൺകുട്ടികൾ പൊട്ടു തൊട്ട് പോലെ 3 കുത്ത് കാണാം അതിന്റെ മുകളിൽ റൈറ്റ് കോർണറിൽ. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാം. അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒന്ന് പഠിക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പെയിന്റ് അടിക്കാറില്ലേ? അന്നേരം വെറുതെ 3 കുത്തിലൊക്കെ ഒന്നും ആയി പോകില്ല സാധനം.
പവിത്രൻ പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഗുരുക്കൾസ് എന്ന സ്ഥാപനത്തിൻ്റെ അർപ്പണബോധവും സമൂഹത്തോടുള്ള കടപ്പാട് ഇത്തരത്തിൽ ഇങ്ങനെ നാട് നിറച്ചും അതുപോലെ കേരളത്തിലും കോഴിക്കോട് ജില്ലയിൽ നിരവധി ക്യാമ്പുകൾ ഇതൊക്കെ നടത്തുന്നത് കാരണം നമ്മൾ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തോടും ഈ കളരിയോടും കളരി പരിശീലനത്തിനോടുമുള്ള അടുപ്പങ്ങൾ കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നു. അത് നമ്മുടെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും ഇതിലേക്ക് ആകർഷിക്കുവാൻ പര്യാപ്തമായി തീരുന്നു. ഈ വേളയിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ഘട്ടം കോവിഡ് എന്ന മഹാമാരിയെ വളരെ നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഒരു ഏറ്റവും വലിയ വിപത്തായ ലഹരി മരുന്നും മയക്കുമരുന്ന്, അതേപോലെ തന്നെ ചെറിയ കുട്ടികളിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള അതും മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിട്ടുള്ള വിപത്തുകളാണ് നമ്മൾക്ക് നാട്ടിൽ ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ നാട്ടിൽ ഇതായി കിടക്കുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ ഇത്തരം കളരി സംഘങ്ങളും അതേപോലെയുള്ള സ്പോർട്സ്, കായികം, കല, അങ്ങനെ രംഗങ്ങളിലേക്കുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുന്നതോറും നമ്മളുടെ വിദ്യാർത്ഥികളും യുവാക്കളും വഴി മാറ്റി ഇത്തരം കളരികളിലും ഇങ്ങനെയുള്ള കലാപ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കും.
നല്ലാടത്ത് രാഘവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ.എം. നാരായണൻ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.